അതെ അതെ, thank you.
Kochi എന്ന് കേൾക്കുമ്പോൾ നഗരത്തിരക്കും ട്രാഫിക് ബ്ലോക്കും ഒക്കെ ഉള്ള ഒരു കൊച്ചിയാണ് ആദ്യം മനസ്സിലെത്തുക. kaakka vlog നമ്മുടെ കൊച്ചിയിലെ കറക്കം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kadamakkudy എന്ന് പറയുന്ന ശാന്തസുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള പ്ലേസിലോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. നമ്മൾ എങ്ങനെയാ പോകുന്നതെന്ന് അറിയാമോ?
അത് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള KSINC cruise terminal വഴി ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്.
ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്.
അതെ,
അപ്പൊ നമ്മള് നമ്മുടെ ഇതില്ലേ വെസലല്ലേ നമ്മൾ പോകുന്ന ക്രൂയിസ് സൂര്യാംശം അതല്ലേ വരുന്നത്,
നമ്മുടെ വെസൽ എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അതെ, ഇതിന്റെ പേര് സൂര്യാംശു എന്നാ. അതെ, ഈ സൂര്യാംശമാണ് വന്നത്. പക്ഷെ സൂര്യാംശുവിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് കേരളത്തിലെ തന്നെ ഫസ്റ്റ് സോളാർ പവേർഡ് വെസലാണ്.
വെസലാണ്. അപ്പൊ നമ്മൾ മറൈൻ ഡ്രൈവിലുള്ള KSINC ഓഫീസിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
ഓഫീസിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പൊ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വാട്ടർ മെട്രോ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ ഹൈക്കോടതി തൊട്ടടുത്ത് തന്നെയാണ് വാട്ടർ മെട്രോ.
അതെ അതെ,
അതുപോലെ തന്നെ മറൈൻ ഡ്രൈവ് അടിപൊളി പ്രസിദ്ധമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ.
സ്ഥലമാണ്.
അപ്പൊ എല്ലാവരും കയറാനായിട്ട് വന്ന് നിൽപ്പുണ്ട്, ക്യൂവിലാണ് ഒരുപാട് ആൾക്കാർ.
എല്ലാവരും ക്യൂവിലാണ്. നമ്മൾ അങ്ങോട്ട് കയറുന്നത് തന്നെ വേറൊരു സാഗർ റാണി എന്ന് പറയുന്ന ഒരു വെസലിന്റെ ഉള്ളിലൂടെയാണ് സൂര്യാംശുവിലേക്ക് അങ്ങോട്ട് കയറുന്നത്.
ഉള്ളിലൂടെയാണ് നമ്മൾ സൂര്യാംശിലോട്ട് കയറുന്നത്. അപ്പൊ നമുക്ക് കയറിയിട്ട് യാത്രകളൊക്കെ ചെയ്ത് അടിപൊളിയാക്കാം അല്ലേ?
അതെ അതെ
അപ്പൊ നമ്മൾ സൂര്യാംശം എന്ന് പറയുന്നത് നമ്മുടെ ഈ വെസലിന്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ് അല്ലേ?
അതെ
അടിപൊളിയായിട്ട് നീല സീറ്റൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടി.
അതെ അതെ. ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 100 ആണ്.
100 അല്ലേ? അപ്പൊ കൊള്ളല്ലേ, വൈറ്റും Blue ആയിട്ടുള്ള ഒരു സീറ്റൊക്കെ നീല നിറഞ്ഞിരിക്കുന്നു.
കളർ കോമ്പിനേഷൻ കൊള്ളാം അല്ലേ? Blue and white. അതെ
അതുപോലെ തന്നെ നമ്മളെ വാട്ടർ മെട്രോ സ്റ്റേഷൻ അത് കാണുന്ന കേട്ടാ.
അതെ
ഹൈക്കോർട്ടിലുള്ള വാട്ടർ മെട്രോ സ്റ്റേഷൻ കാണാം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ യാത്ര ചെയ്യാനുണ്ട് ഇന്നില്ലേ.
അതെ
ഒരു കെട്ടുവെള്ളമൊക്കെ പോകുന്ന ഒരു മനോഹാരിതയും.
അതെ അതെ
അപ്പൊ എല്ലാരും പരിചയപ്പെടണം ഇനി.
അതെ
അപ്പൊ വാട്ടർ മെട്രോ സ്റ്റേഷനൊക്കെ കണ്ട് നമ്മളുടെ അതിന്റെ അടുത്തുള്ള ആ കെട്ടിടങ്ങൾ കണ്ടില്ലേ, എറണാകുളത്തിന്റെ അല്ലെങ്കിൽ കൊച്ചിയുടെ ഒരു തനതായിട്ടുള്ള മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളും ഒരുപാട് പഴക്കമുള്ള കെട്ടിടങ്ങളാണ്.
അതെ അതെ.
അപ്പൊ ക്രോസറി പാലങ്ങളും അല്ലേ?
മറ്റേത് കോസരി പാലമാണല്ലേ? ആ
അപ്പൊ ആ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈപ്പിലോട്ടൊക്കെ പോകുന്ന പാലമാണ് അല്ലേ?
അതെ അല്ലേ?
എന്തായാലും ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ രാവിലെ 10:30-യോടുകൂടി ആരംഭിച്ച് വൈകിട്ട് 4 മണിയോടുകൂടി തിരിച്ചെത്തുന്ന രീതിയിലുള്ള ഒരു യാത്രയാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
അപ്പൊ അവിടെ welcome speech ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമുക്കൊരു ചായയും കുഴക്കട്ടയും കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ബോൾഗാട്ടി പാലസ്.
കൊഴുക്കട്ടയും കിട്ടി. പാലസ്
ബോൾഗാട്ടി പാലസിന്റെ ചരിത്രം അറിയാമോ?
ഇല്ല, അറിയില്ല.
ഡച്ച് ഒരു വ്യവസായി, ഒരു ഡച്ച് വ്യാപാരി നമ്മുടെ കൊച്ചി രാജാവിന് കൊടുത്ത ഒരു സ്നേഹ സമ്മാനമാണ് ഈ പാലസ്.
അതെ അല്ലേ?
അപ്പൊ ശരിക്കും കൊച്ചി രാജാവിന്റെ ഒരു അവധികാല വസതിയും കൂടാണ്. അപ്പൊ ശരിക്കും നമ്മുടെ കൊച്ചി രാജാവിന്റെ വസതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃപ്പൂണിത്തുറയിലുള്ള ഹിൽ പാലസ് ആണ്. അപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കുന്ന നേരത്ത് കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ കൺവെൻഷൻ സെന്റർ ആണ് നമ്മൾ കാണുന്നത് അല്ലേ?
ഇത് കൺവെൻഷൻ സെന്റർ, ലുലു. അതെ അതെ.
അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വില്ലിംഗ്ടൺ ഐലൻഡ് ആണ്. വില്ലിംഗ്ടൺ ഐലൻഡിന്റെ ചരിത്രം അറിയോ?
പിന്നെ ബ്രിട്ടീഷ് ഗവർണറായിരുന്ന ലോർഡ് വില്ലിംഗ്ടന്റെ കീഴിൽ വർക്ക് ചെയ്ത ഒരു എഞ്ചിനീയറായിരുന്ന റോബർട്ട് ബ്രിസ്റ്റോ എന്ന് പറയുന്ന മഹത് വ്യക്തി പണി കഴിപ്പിച്ച ഒരു ദ്വീപാണ് നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡ് എന്ന് പറയുന്ന ദ്വീപ്.
അതെ
പണ്ട് ചെളിയും മണ്ണും കല്ലൊക്കെ വാരി നിർമ്മിച്ച ഒരു ദ്വീപും കൂടിയാണ് നമ്മുടെ ഈ വില്ലിംഗ്ടൺ ഐലൻഡ് എന്ന് പറയുന്നത്.
അതെ അതെ.
ഇപ്പോൾ അവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനങ്ങൾ കൊച്ചിൻ നേവൽ ബേസ്, അതുപോലെ തന്നെ പോർട്ട് ട്രസ്റ്റ് ഒക്കെ സ്ഥിതി ചെയ്യുന്നൊരു പ്ലേസും കൂടിയാണ് വില്ലിംഗ്ടൺ ഐലൻഡ്.
ഫോർട്ട് വെസ്റ്റ്.
പണ്ട് ഇവിടെ നോക്കാൻ നേരത്ത് മട്ടാഞ്ചേരി വരെ കാണാമായിരുന്നു, ഇപ്പം അത് കാണാൻ പറ്റത്തില്ല.
അതെ അല്ലേ.
അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ് ഈ കാണുന്നത്.
ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു ടെർമിനൽ കൂടിയാണ് നമ്മുടെ ഈ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ.
അതെ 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 അതെ. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഷെയർ ദുബായ് പോർട്ടിനാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ റെന്റിന് കൊടുത്തേക്കുവാണ് ഒരു 30 വർഷത്തേക്ക്.
30 വർഷത്തേക്ക് റെന്റിന് കൊടുത്തേക്കുക.
അതെ, അതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്നിലൊരു ഭാഗം മാത്രമാണ് ഇതിന്റെ പ്രോഫിറ്റ് ലഭിക്കുന്നത്, കൊച്ചിൻ പോർട്ടിന് ലഭിക്കുന്നത്.
യെസ്,
കൂടുതൽ ഷെയറും ദുബായിയുടെ ആയതുകൊണ്ട് തന്നെ ഇതിനെ ഡീപ് സീ വേൾഡ് എന്നും പറയും. 605 മീറ്റർ നീളത്തിലും 18 മീറ്റർ ആഴത്തിലുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പൊ ഇവിടെ കണ്ടെയ്നർ ഒരുപാട് ഷിപ്പുകൾ വന്നിട്ടുണ്ട്.
കണ്ടെയ്നർ ഷിപ്പുകൾ വരും.
അതുപോലെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
എക്സ്പോർട്ടും ഇമ്പോർട്ടും ഒക്കെ അധികം നടക്കുന്ന ഒരു സ്ഥലമാണ്.
അതിന്റെ ക്രെയിനിലാണ്
ഈ ക്രെയിനെ ഉപയോഗിച്ചാണ് ഓരോ ഷിപ്പുകൾ വരുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുന്നത്.
മാറ്റി കൊടുക്കുന്നത്. അത് വലിയ ക്രെയിനുകളിൽ വലിയ ക്രെയിനുകൾ കാണേണ്ട കാഴ്ചയാണ് നമ്മളിപ്പോ.
അതെ അതെ അതെ. ശരിക്കും കാണേണ്ട ആവശ്യം തന്നെ കേട്ടാ.
അപ്പൊ നമ്മളിനി ഈ കാഴ്ചകളെ കണ്ടിട്ട് കണ്ട ക്രെയിൻ ഇത് കണ്ടോ, പൊക്കം കണ്ടില്ലേ?
അതെ
അപ്പൊ ഇനി നമ്മുടെ വെസലിന്റെ മുകളിലത്തെ കാഴ്ചകളാണ് അല്ലേ?
അതെ
അപ്പൊ നമ്മൾ വെസലിന്റെ മുകളിലോട്ട് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ
അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
അതെ. കുറെ സ്പേസ് ഉണ്ടല്ലേ?
സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലി ഇവന്റുകളൊക്കെ നടത്താൻ പറ്റിയൊരു സ്ഥലം
അതെ, അതിനുള്ള അറേഞ്ച്മെന്റ്സ് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് അല്ലെങ്കിൽ അത് കാണുന്നതായിരിക്കും.
ആ നോക്കിയാ കാണുന്നതായിരിക്കും.
അപ്പൊ നമ്മൾ നമ്മുടെ ക്യാബിൻ്റെ ഇതിന്റെ നിയന്ത്രിക്കുന്ന
അതെ, വെസൽ, നമ്മുടെ വെസൽ നിയന്ത്രിക്കുന്ന
വെസൽ നിയന്ത്രിക്കുന്ന ക്യാബിനാണ് ഫ്രണ്ടിൽ അല്ലേ?
ഡെക്ക്,
ഡെക്കാണ് കാണുന്നത്. അപ്പൊ അതിനകത്ത് നമ്മുടെ പൈലറ്റ് സ്രാങ്കോ അങ്ങനെ നമ്മുടെ ഡെക്കിലെ നമ്മളെ നിയന്ത്രിക്കുന്ന ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്.
പൈലറ്റ് ആൾക്കാരവിടെ ഉണ്ട്.
അപ്പൊ നമ്മൾ ഫ്രണ്ടിലോട്ട് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മണ്ണുമാന്തി കപ്പൽ ഇതല്ലേ?
മണ്ണുമാന്തി കപ്പലുകള്
ഇത് വെച്ചിട്ടാണ് നമ്മുടെ ആ ദ്വീപ് ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞത്.
ദ്വീപുണ്ടാക്കിയത് നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡൊക്കെ ഉണ്ടാക്കിയ പണ്ട് ഇങ്ങനെ ആയിരുന്നു ക്രിസ്റ്റോ.
ഐലൻഡ്, റോബർട്ട് ബ്രിസ്റ്റോ.
അപ്പൊ
ആ ശരി ശരി, അർജുന്റെ കേസിലും ഇതിൽ കണ്ടിട്ടുണ്ട് നമ്മള്.
അർജുന്റെ കേസിന് നമ്മുടെ മണ്ണുമാന്തി കപ്പലുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തുള്ള അടിപൊളി മനോഹര കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ദൂരെ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെക്കി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണിത്. നമ്മള് നല്ല കോപ്പറേറ്റീവ്, നല്ല നല്ല ആൾക്കാരായിരുന്നു.
നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു ചേട്ടാ.
എല്ലാവരും നല്ല കമ്പനി ഉണ്ടായിരുന്നു.
അതെ.
വാഷ് ബേസിനൊക്കെ അടിപൊളിയാട്ടോ. ഇതിനകത്തെ വാഷ് ബേസ് അടിപൊളിയാണ്. ടോയ്ലറ്റ് ജെന്റ്സിനും ലേഡീസിനായിട്ടുള്ള പ്രത്യേകം പ്രത്യേക ടോയ്ലറ്റ് നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
ആ, അതെ.
അതും അടിപൊളിയായിരുന്നു അല്ലേ?
ആ,
അപ്പം എല്ലാം നല്ല രസമായിരുന്നു.
ജെന്റ്സ് ലേഡീസും പറഞ്ഞു.
അപ്പൊ നമ്മൾ കൂടുതൽ ഇതിന്റെ മുകളിൽ കയറി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ താഴെ ഒടുക്കത്തെ പാട്ട്, ഗാനമേളയും ഡാൻസൊക്കെ ഉണ്ട്.
ആ, അതെ അതെ, അവിടെ ഭയങ്കര വൈബായിട്ട് നടക്കും.
അപ്പൊ വൈബായിട്ട് പോണം. അപ്പൊ വൈബായിട്ട് വരാൻ പറ്റിയൊരു ഒരു സ്ഥലം കൂടിയാണ്.
ആ, സ്ഥലം കൂടിയാ കേട്ടോ.
അല്ലെങ്കിൽ നമ്മുടെ ഈ വെസൽ വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കാൻ പറ്റിയൊരു ഇതിൽ മുതലാക്കാൻ പറ്റിയത്, ഒരു വൺ ഡേ ട്രിപ്പ് മുതലാക്കാൻ പറ്റിയൊരു സ്ഥലം കൂടാണ് നമ്മുടെ ഈ വെസൽ.
അതെ അതെ, എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മൾ കാശ് കൊടുത്താൽ അതിന് മുതലാക്കാൻ പറ്റും കേട്ടോ. ആ, അതെ. ശരിക്കും ഒരു ആഴക്കടലിന്റെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ഒരു പോകുന്നുണ്ട്. പല പല ഇതുണ്ടല്ലോ, ക്രൂയിസ് ഉണ്ട്. ഇവരെ തന്നെ ക്രൂയിസ് ഒക്കെ പോകുന്നുണ്ട്.
അതെ.
നമ്മുടെ ഉൾക്കടലിലോട്ട് പോകുന്ന സാഗർ റാണി, അങ്ങനത്തുള്ള പല ലക്ഷറി ക്രൂയിസുകളൊക്കെ ഇവരെ തന്നെ ഇവന്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
സാഗർ റാണി അതെ. അതെ അതെ. അതെ
അപ്പൊ നമ്മൾ ദൂരെ കാണുന്ന കാഴ്ച കണ്ടില്ലേ, ആ വൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നേ, അത് ഈ സ്ഥലം അറിയോ?
അതെ, ഇതാണ്. അതെ, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി.
ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി പ്ലേസ് ആണ് അത് കാണുന്നത്.
അതെ, ഇത് നമ്മുടെ ബിനാലെ നടക്കുന്ന ആസ്പിൻ വാളാണ് കാണുന്നത്, വൈറ്റ് കളറിൽ കാണുന്നത്.
വൈറ്റുകളിൽ കാണുന്നത് ആസ്മിൻ വാർഡ്. അതുപോലെ തന്നെ കയർ വ്യവസായങ്ങൾ ഒരുപാട് നടന്ന പണ്ട്, അതുപോലെ തന്നെ വ്യാപാര വ്യവസായങ്ങളെല്ലാം നടന്നുകൊണ്ടിരുന്ന സ്ഥലം കൂടിയാണ് മട്ടാഞ്ചേരി.
ആഴക്കുടി എന്നുള്ള കൂടുതൽ. അതുകൊണ്ടാണ് ഇതിന് പണ്ട് പോർട്ടെന്നും കൂടി പറയുമായിരുന്നല്ലേ?
പോർട്ടും കൂടെ, പോർട്ടും അവിടെ പണ്ടത്തെ പോർട്ട് അവിടെ ആയിരുന്നു. അപ്പൊ ആ പോർട്ടും കൂടെ എന്ന് പറയും.
അതെ. പിന്നെ അതുമല്ല, അത് മാത്രമല്ല കൊച്ചിയുടെ പൈതൃക നഗരം കൂടിയാണ്.
പൈതൃക നഗരം കൂടിയാണ് മട്ടാഞ്ചേരി. ഫോർട്ട് കൊച്ചി തെരുവിലൂടെ നടക്കുമ്പോഴുള്ള കാഴ്ചകൾ അടിപൊളി മനോഹര കാഴ്ചകളല്ലേ?
അതെ അതെ.
അപ്പൊ അവിടുത്തെ വീഡിയോകളൊക്കെ ഇനി വരുന്നുണ്ട്.
അതെ അതെ. ഇതിപ്പോ പുറമേ നിന്നുള്ള ഒരു കാഴ്ച.
അപ്പൊ ആണാണ്.
അതായത് ഈ കടലിന്റെ ഇവിടെ നിന്നോണ്ട്, സൈഡിൽ നിന്നുകൊണ്ട് നമ്മൾ ആ കൊച്ചിയും മട്ടാഞ്ചേരിയൊക്കെ ഒന്ന് നോക്കി കാണുന്നത് ശരിക്കും അറബിക്കടലിന്റെ റാണിയെ പോലെ തന്നെ അല്ലേ? എന്ന് പറയാം.
അപ്പൊ ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ താഴെ നടക്കണല്ലേ, ഡാൻസും പാട്ടും.
അതെ അതെ, കൂടുതൽ വൈബ്.
അതുപോലെ തന്നെ നമ്മളൊരു പാട്ടങ്ങ് പാടി ഇല്ലേ, ഒന്നും നോക്കിയില്ല, വൈബ് കൂടായിരുന്നു.
അതെ, വൈബ് മൂടായിരുന്നു.
എല്ലാവരും നല്ല ആൾക്കാർ വരുന്നു, എല്ലാവരും നല്ല കമ്പനി കൂടി, നല്ല ഒരു എൻജോയ്മെന്റ് ആയിട്ട് യാത്ര ചെയ്ത് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കാൻ നേരത്ത് നമ്മളിനി എത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kadamakkudy.
അതെ, നമ്മുടെ സ്വന്തം Kadamakkudy.
കടമക്കുടിയിലോട്ട് എത്തുക. കടമക്കുടിയിലെ കാഴ്ച ഉണ്ട്. അവിടെ നിന്ന് മാറി വ്യത്യസ്തമായിട്ട് നമ്മള്
ശരിക്കും. അതെ, കൊച്ചിയിലെ ആ തിരക്കും അതൊക്കെ മാറി.
അതൊക്കെ മാറി ഇവിടെ ഒരു ഗ്രാമപ്രദേശത്തിലോട്ട് വന്നു നമ്മളല്ലേ.
അതെ അതെ, ഇതേ കാണുന്ന ചീനവലകൾ.
Kadamakkudy അടിപൊളി മനോഹരമായിട്ടുള്ള പ്ലേസാ അല്ലേ?
ശരി. അതെ,
ചീനവലയും അതുപോലെ തന്നെ
അപ്പൊ നമ്മൾ ചെറിയ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്.
ചെറിയ തുരുത്തില്ലേ, നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചെറിയ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ, കടമക്കുടിയിൽ.
അപ്പൊ Kadamakkudy എക്സ്പ്ലോർ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ.
അതെ,
ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്, നല്ല കാഴ്ചകൾ കാണാനുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതെല്ലാം കാണാൻ ബസ്സെല്ലാം അടുപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ബസ്സിൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ ഇവിടാണ് ഇറങ്ങുന്നത് അല്ലേ?
വാവ്.
അപ്പൊ ഇവിടെ ഇറങ്ങിയിട്ട് കണ്ടേ നിർത്തി എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളും ഇറങ്ങി നമ്മുടെ കടമക്കുടിയുടെ ഇവിടുത്തെ എന്ത് ഇതിന്റെ റിസോർട്ടിന്റെ പേര് ഈ നമ്മുടെ വെസല് വരുന്നത് ഏതൻസ് എന്ന് പറയുന്ന റിസോർട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
ഏതൻസ്. അതെ അതെ.
അപ്പൊ ഏതൻസിലെ കാഴ്ചകളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഗെയിംസുകളും അല്ലേ, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് അല്ലേ?
ആ, കുറെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ.
ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാം. നമ്മൾ ഇറങ്ങിയ വഴി തന്നെ കാണുന്ന ഇതെന്താ വെച്ചാൽ ഇത് അപ്പുറത്ത് കായൽ, ഇപ്പുറത്ത് ഒരേ കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന ഇതില് കെട്ടുകൾ പോലുള്ള അതാണ്.
കെട്ടുകൾ പോലുള്ള അല്ലേ?
അപ്പൊ വെള്ളം കണ്ടില്ലേ, കായലിൽ അങ്ങോട്ട് പോകുന്നുണ്ട്, വേലിയേറ്റാകുമ്പോ ഇങ്ങോട്ട് വരും, വേലി ഇറക്കാകുമ്പോ അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഉള്ള ഒരു സിസ്റ്റമാണ് ഈ കെട്ടിലൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്.
അതെയല്ലേ.
അടിപൊളി സൂപ്പറാട്ടോ. ഇവിടെ എത്തിയപ്പോ നമ്മൾ വേറൊരു സ്ഥലത്തെത്തിയ പോലെ അല്ലേ, അടിപൊളിയാണ്.
നല്ല കാറ്റും നല്ല സുഖം.
അപ്പൊ നമ്മൾ ഏതൻസിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കണം അല്ലേ, ഏതൻസ് റിസോർട്ട്.
അതെ
അപ്പൊ അവിടെ ഒരു വള്ളമൊക്കെ കൊടുത്ത കിടപ്പുണ്ടല്ലേ.
അതെ അതെ
അപ്പൊ അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് തുഴഞ്ഞു പോകാൻ വേണമെങ്കിൽ അവിടെ ആൾക്കാരുണ്ട് ഇതിനെ സഹായിക്കാനൊക്കെ.
അതെ അതെ ഉണ്ട്.
ഒത്തിരി ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ, കയാക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ നമുക്കും ചെയ്യണം അല്ലേ. അപ്പൊ ഇവിടെ ഇതിന് ഈ വെസലിൽ വരെ ആഗ്രഹിച്ചുള്ളവര് നമ്മൾ വെബ്സൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അവരെ പേജ് ഉണ്ട്, അതുപോലെ.
KSINCയുടെ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കയറി ബുക്ക് ചെയ്തിട്ട് വരാം. പേജുണ്ട്.
അപ്പൊ അതിലൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കില്ല അവരുടെ നമ്പരൊക്കെ.
അതെ
നല്ലൊരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഒരു ഫാമിലി ആയിട്ടും അല്ലെ ഫ്രണ്ട്സായിട്ടൊക്കെ.
അതെ അതെ. ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ നല്ല അടിപൊളി മനോഹരമായിട്ട് നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഒരുപാട് കറികളും ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒക്കെയുണ്ട്.
അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ടല്ലേ, നമ്മളെ കൂടെ വന്നവരൊക്കെ കഴിക്കുന്നുണ്ട്, കഴിച്ചു തുടങ്ങി.
അതെ, അവർ കഴിച്ചു തുടങ്ങി കേട്ടോ.
അപ്പൊ നമുക്കും കഴിക്കണം, നമുക്കും കഴിച്ച് ഇവരൊക്കെ ടേസ്റ്റ് എങ്ങനെയാന്ന് നമുക്ക് പറയാം. അടിപൊളി സദ്യയായിരുന്നു, ഒന്നും പറയാനില്ല.
അതെ അതെ, ഒന്നും പറയാനില്ല കേട്ടോ.
കഴിക്കാൻ ചിക്കനും മീൻകറി എല്ലാം കൂടെ കൂട്ടി അടിപൊളി ഒരു മനോഹരമായിട്ടുള്ളൊരു സദ്യയായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുത്ത് നേരെ വന്നത് നമ്മൾ മെയിൻ ആക്ടിവിറ്റീസ് ആയ കയാക്കിങ്ങിലോട്ടാണ്.
നമ്മുടെ മെയിൻ ആക്ടിവിറ്റി കയാക്കിംഗ്.
പലതരത്തിലുള്ള കളറിലുള്ള കയാക്കിങ്ങിലൂടെ ഡബിളായിട്ടുള്ള നിരത്തി വെച്ചിട്ടുണ്ടല്ലേ, സിംഗിൾ ഡബിളായിട്ടുള്ള കയാക്കിങ് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
അതെ, സിംഗിളും ഡബിളുമായിട്ടൊക്കെ പോകാം. അതെ,
അതൊക്കെ കളർഫുൾ ആയിട്ട് ഇങ്ങനെ അടുക്കിടുക്കി വെക്കുന്ന തന്നെ നല്ല രസമുണ്ട് കാണാൻ.
കാണാൻ. അതെ
ആ കായലിന്റെ ഭംഗിയും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും അല്ലേ, പാർക്ക്
അതെ. ശരിക്കും ആ കൊച്ചിയുടെ തിരക്കിൽ നിന്ന് മാറി ഒരു നല്ല ഇടം അല്ലേ?
ആ നല്ലൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
കാമാൻ ക്വയറ്റായിട്ടുള്ളൊരു.
കാമമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതെ
പാടത്തെ മണമാണ് ഇവിടെ അല്ലേ, പാടങ്ങളുടെ ഒരു മണം പോലെ ഒരു ഗ്രാമപ്രദേശം പോലുള്ള തണലും അതുപോലെ തന്നെ സൈലന്റ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ഇത്.
അതെ അതെ. ആ ഒരു മണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏതൻസ് റിസോർട്ട് അല്ലേ, ഏതൻസ് റിസോർട്ട് നമ്മളെ കടമക്കുടിയിലുള്ള.
അതെ
അപ്പൊ നമുക്ക് കയാക്കിങ് ചെയ്യാം അല്ലേ.
അതെ.
നോട്ടൊക്കെ കണ്ട എന്തൊക്കെ നടത്തുന്നു, എന്നിട്ട് മുങ്ങിടിച്ചതിനകത്ത്.
ഇവിടുന്ന് അപ്പൊ നമ്മൾ ഒരു കയാക്കിങ് എടുത്ത് നേരെ തഴഞ്ഞു പോവുകയാണ് ഗൈസ്.
അതെ,
അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വരുന്നവരെല്ലാരും ചെയ്യേണ്ട ഒരു ഇതാണ് കയാക്കിങ്. അതുപോലെ തന്നെ പെഡൽ ബോട്ടൊക്കെ. നമ്മളെ സഹായിച്ച നമ്മുടെ ആ ചെക്കൻ അല്ലേ, നോർത്ത് ഇന്ത്യക്കാരനാണ്.
ഒരു നോർത്ത് ഇന്ത്യക്കാരൻ അല്ലേ?
അടിപൊളി നല്ലൊരു പയ്യനായിരുന്നു. നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുകയൊക്കെ ചെയ്ത്. ഇവിടെ കയാക്കിങ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമില്ല.
അതെ.
ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും
പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേക പ്രായഭേദമന്യേ എല്ലാരും പങ്കെടുത്തേട്ടാ.
പങ്കെടുത്ത്. അപ്പൊ കടമക്കുടിയുടെ വിശേഷങ്ങൾ ഇവിടെ കഴിയുന്നില്ല അല്ലേ?
കയാക്കിങ്. അതെ അതെ. അതേപോലെ തന്നെ നമ്മുടെ കാക്ക വ്ളോഗിന്റെ കൊച്ചിയിലെ കറക്കം.
അപ്പൊ അത് കൊച്ചിയിലെ കറക്കം ഇവിടെ കഴിയുന്നില്ല. അപ്പൊ മറ്റൊരു കിടിലുമായിട്ട് നമ്മുടെ കടമക്കുടിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, good bye.